ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു. വെറുതെ ഒന്നിച്ചതല്ല, ഒരുമിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് ഒരുമിച്ചത്. മഹാരാഷ്ട്രയെ പിടിച്ചു കുലുക്കിയ വാക്കുകളായിരുന്നു ഇത്. പറഞ്ഞത് മറ്റാരുമല്ല, ശിവസേന താക്കറെ വിഭാഗം തലവൻ ഉദ്ധവ് താക്കറെ. ഇത് പറയുമ്പോൾ താക്കറെയുടെ വലത് സൈഡിൽ ചിരിച്ചുകൊണ്ട് സഹോദരൻ രാജ് താക്കറെയും ഉണ്ടായിരുന്നു. മറാത്താ മണ്ണിന്റെ പാരമ്പര്യം എന്നും നെഞ്ചേറ്റിയ താക്കറെ കുടുംബത്തിന്റെ പുതിയ തലമുറക്കാരൻ. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ 20 വർഷം മുമ്പ് തമ്മിലടിച്ച് പിരിഞ്ഞവർ ഇന്ന് വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. ലക്ഷ്യം ഒന്നു മാത്രം, മഹാരാഷ്ട്രയിൽ BJPയുടെ പതനം. ഏറ്റവും ഒടുവിലായി മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അധ്യക്ഷൻ രാജ് താക്കറെ 13 വർഷത്തിനു ശേഷം ബാൽ താക്കറെയുടെ വസതിയായ മതോശ്രീയിൽ എത്തുകയാണുണ്ടായത്. ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയുടെ ജന്മദിനത്തിൽ പങ്കെടുക്കാനായിരുന്നു നേതാക്കന്മാർ എത്തിയത്. ബാൽ താക്കറെ 2012 മരിച്ചപ്പോഴാണ് രാജ് അവസാനമായി മതോശ്രീയിലെത്തിയത്. ശിവസേനയുടെ പിൻഗാമിയെ ചൊല്ലിയുള്ള ഭിന്നതകളെ തുടർന്നാണ് ഇരുവരും അകന്നതും. 2 പതിറ്റാണ്ടിനു ശേഷം ഇരുവരും ഈ മാസം ആദ്യം വേദി പങ്കിട്ടിരുന്നു. അന്ന് പറഞ്ഞ വാക്കുകളാണ് മുകളിൽ പറഞ്ഞത്. 1 മുതൽ 5 വരെ ക്ലാസുകളിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ഉദ്ധവും രാജും മറ്റു പ്രതിപക്ഷ കക്ഷികളും ചേർന്ന് പരാജയപ്പെടുത്തിയതിന്റെ വിജയാഘോഷ പരിപാടിയിലാണ് താക്കറെ സഹോദരങ്ങൾ ഏറെക്കാലത്തെ പിണക്കം മറന്ന് ഒന്നിച്ചത്. ശിവസേന സ്ഥാപകനായ ബാൽ താക്കറെയുടെ സഹോദരന്റെ പുത്രനാണ് രാജ്. 2005 മകൻ ഉദ്ധവിനെ പിൻഗാമിയാക്കാൻ ബാൽ താക്കറെ തീരുമാനിച്ചതോടെ രാജ് ശിവസേനയിൽ നിന്ന് പടിയിറങ്ങുകയായിരുന്നു. 2006 അദ്ദേഹം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന രൂപീകരിച്ചു എങ്കിലും തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിക്ക് ശക്തി തെളിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനിടെ 2022 ശിവസേന പുലർത്തിയ ഏകനാഥ് ഷിൻഡെ പ്രമുഖ നേതാക്കളെയെല്ലാം അടർത്തി മാറ്റി BJPയുമായി കൈകോർത്തതോടെ ഉദ്ധവിന്റെ ശക്തിയും കുറഞ്ഞു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയാണ് ഇതുവരെ ശത്രുവായി കരുതിയിരുന്ന രാജുമായി കൈകോർക്കാൻ നിർബന്ധിതനാകുന്ന ഘടകം എന്നും പറയേണ്ടി വരും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം തട്ടകമായ മുംബൈയിൽ തിരിച്ചടിയേറ്റാൽ ഉദ്ധവ് വിഭാഗത്തിന് രാഷ്ട്രീയത്തിലേക്ക് പിന്നെ ഒരു തിരിച്ചുവരവ് എളുപ്പമേ അല്ല. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാഷ്ട്രീയത്തിലെ പുതിയൊരു കൂട്ടുകെട്ടിന്റെ തുടക്കമാകുമോ എന്നാണ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ഈ കൂട്ടുകെട്ട് വിജയിക്കുകയാണ് എങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുംബൈ കോർപ്പറേഷനും നാഗ്പൂരും എല്ലാം ഇനി ഇന്ത്യ സഖ്യത്തിനും താക്കറെയുടെ ശിവസേനയ്ക്കും ഒപ്പം നിൽക്കും. കാരണം കൂടെ വരാൻ സജ്ജരായ രാജ് താക്കറെയും അദ്ദേഹത്തിന്റെ നവനിർമ്മാൺ സേനയും ചില്ലറക്കാരല്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ല.